വള്ളുവനാടൻ പൂരങ്ങളുടെ വർണ്ണക്കാഴ്ചകൾ വിരിയിക്കുന്ന ചെത്തല്ലൂർ പനംകുറിശ്ശി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ഏപ്രിൽ ഒൻപതിന് ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൂരം പുറപ്പാട് വ്യാഴാഴ്ച നടന്നു. ക്ഷേത്രത്തിൽ വൈകിട്ട് വിശേഷാൽ പൂജകളുണ്ടായിരുന്നു. തുടർന്ന് നൃത്ത പരിപാടികൾ, പ്രസാദഊട്ട്, പഞ്ചവാദ്യം എന്നിവ നടന്നു. രണ്ടാം പൂരമായ വെള്ളിയാഴ്ച രാവിലെ ആറാട്ടിനു ശേഷം ഓട്ടൻതുള്ളൽ, വൈകിട്ട് ആറ് മുപ്പതിന് നാദസ്വരം, നൃത്ത പരിപാടികൾ, കഥകളി, തായമ്പക, കേളി, കൊമ്പ്, പറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടക്കും. തായമ്പക, മേളം എന്നിവ നടക്കും. ഞായറാഴ്ച രാവിലെ ആറാട്ടിന് ശേഷം ഓട്ടൻതുള്ളൽ, വൈകിട്ട് നാദസ്വരം, ഭക്തിപ്രഭാഷണം, നൃത്തപരിപാടികൾ, ഗാനമേള എന്നിവ നടക്കും. തിങ്കളാഴ്ച ആറാട്ട്, മേളം, ഓട്ടൻതുള്ളൽ, വൈകിട്ട് ഏഴിന് നാദസ്വരം, നൃത്തപരിപാടികൾ, തായമ്പക, നാടൻപാട്ട് എന്നിവ ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ചയാണ് വലിയാറാട്ട്. രാവിലെ ആറാട്ടിന് ശേഷം ഓട്ടൻതുള്ളൽ, പ്രസാദഊട്ട്, വൈകിട്ട് ഡബിൾ നാദസ്വരം, ട്രിപ്പിൾ തായമ്പക, സിംഗിൾ തായമ്പക എന്നിവയും നടക്കും. പൂരം ദിവസമായ ബുധനാഴ്ച രാവിലെ പഞ്ചവാദ്യ സമേതം ആറാട്ട്, തുടർന്ന് ഓട്ടൻതുള്ളൽ എന്നിവയുണ്ടാകും. വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ദേശവേലകൾ ക്ഷേത്രത്തിലേക്കെത്തും. പതിനാറ് ദേശവേലകളിലായി ഇരുപത് ഗജവീരന്മാർ അണിനിരക്കും. വൈകിട്ട് ആറിന് പൂരം കൊടിയിറങ്ങും. രാത്രി എട്ടിന് തിരിച്ചെഴുന്നള്ളിപ്പും നടക്കും. തുടർന്ന് കോബ്ര രാജേഷ് നയിക്കുന്ന എന്റർടൈൻമെന്റ് ഷോയും അരങ്ങേറും. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് യാത്രാബലിയും തുടർന്ന് പുഴയ്ക്കൽ ആറാട്ടോടെ പൂരത്തിന് സമാപനമാകുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ശിവൻ വലിയാട്ടിൽ, എം ഗോപകുമാർ, എം എം കൃഷ്ണകുമാർ, പി ഉണ്ണികൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തഞ്ച് പൂരമഹോത്സവം കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ പൂരം ഏപ്രിൽ മൂന്ന് ഇന്ന് പൂരം പുറപ്പാടോടുകൂടി ആരംഭം കുറിക്കുകയാണ്. ഈ വർഷത്തെ പൂരമഹോത്സവം അതിഗംഭീര പരിപാടികളോടുകൂടി യാണ് ആഘോഷിക്കാൻ ആഘോഷ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്.